Hello friends, welcome back to P S C VIBE. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് L D C Thiruvananthapuram ജില്ലയിൽ നടന്ന ചോദ്യങ്ങളും അനുബന്ധ വിവരങ്ങളും പാർട്ട് സിക്സ് ആണ്. അപ്പോൾ നോക്കാം. എട്ടാമത്തെ ചോദ്യം ഇതാണ്. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹം ഏത്? എ ബംഗ്വാല പ്രവാഹം, ബി കുറോഷവോ പ്രവാഹം, C Gulf Stream, D Agulhas പ്രവാഹം. ഉത്തരം ഓപ്ഷൻ ഡി അഗുൾഹാസ് ആണ്. അഗുൾഹാസ് പ്രവാഹമാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹം. ഇനി ഇതിൻ്റെ അനുബന്ധ കാര്യങ്ങൾ നോക്കാം നമുക്ക്. സമുദ്രജല പ്രവാഹങ്ങൾ ഒരു ദിശയിൽ നിന്ന് മറ്റൊരു ദിശയിലേക്കുള്ള സമുദ്രജലത്തിൻ്റെ തുടർച്ചയായ പ്രവാഹമാണ് സമുദ്രജല പ്രവാഹം. ഒരു ദിശയിൽ നിന്ന് മറ്റൊരു ദിശയിലേക്കുള്ള സമുദ്രജലത്തിൻ്റെ തുടർച്ചയായ പ്രവാഹത്തെയാണ് സമുദ്രജല പ്രവാഹം എന്ന് പറയുന്നത്. ഉഷ്ണജല പ്രവാഹങ്ങളെന്നും ശീതജല പ്രവാഹങ്ങളെന്നും രണ്ട് തരം പ്രവാഹങ്ങളുണ്ട്. ഉഷ്ണമേഖലയിൽ നിന്നോ ഉപോഷ്ണ മേഖലയിൽ നിന്നോ സഞ്ചരിച്ച് ധ്രുവീയ ഉപധ്രുവീയ മേഖലകളിലേക്ക് ഒഴുകുന്ന സമുദ്രജല പ്രവാഹങ്ങളാണ് ഉഷ്ണജല പ്രവാഹങ്ങൾ. അപ്പോൾ ഉഷ്ണമേഖലയിൽ നിന്നോ ഉപോഷ്ണ മേഖലയിൽ നിന്നോ സഞ്ചരിച്ചിട്ട് ധ്രുവീയ ഉപധ്രുവീയ മേഖലകളിലേക്ക് ഒഴുകുന്ന സമുദ്രജല പ്രവാഹങ്ങളാണ് ഉഷ്ണമേഖല അല്ലെങ്കിൽ ഉഷ്ണജല പ്രവാഹങ്ങൾ. ഇനി അതുപോലെ ധ്രുവീയ ഉപധ്രുവീയ മേഖലകളിൽ നിന്ന് ഉഷ്ണമേഖലയിലേക്കോ ഉപോഷ്ണ മേഖലയിലേക്കോ ഒഴുകിയെത്തുന്ന സമുദ്രജല പ്രവാഹങ്ങളാണ് ശീതജല പ്രവാഹങ്ങൾ. ഓക്കെ, അപ്പോൾ ഉഷ്ണജല പ്രവാഹങ്ങളുമുണ്ട്, ശീതജല പ്രവാഹങ്ങളുമുണ്ട്. ഇനി സമുദ്രജല ലവണത്വം, താപനില എന്നിവ ഓരോ സമുദ്രത്തിലും വ്യത്യസ്തമാണ്. ഈ വ്യത്യാസം ഈ വ്യത്യാസം സമുദ്രജലത്തിൻ്റെ സാന്ദ്രതാ വ്യത്യാസത്തിന് കാരണമാകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സമുദ്രജലത്തിൻ്റെ സാന്ദ്രതാ വ്യത്യാസം ജലപ്രവാഹങ്ങൾക്ക് കാരണമാകുന്ന ഘടന ഘടകങ്ങളിൽ ഒന്നാണ്. ഓക്കെ, അപ്പോൾ സമുദ്രജലത്തിൻ്റെ സാന്ദ്രതാ വ്യത്യാസം ജലപ്രവാഹങ്ങൾക്ക് കാരണമാകുന്ന ഘടകങ്ങളിൽ ഒന്നാണ് സമുദ്രജലത്തിൻ്റെ സാന്ദ്രതാ വ്യത്യാസം. ഓക്കെ, നമ്മൾ പറഞ്ഞു ഉഷ്ണജല പ്രവാഹങ്ങളുമുണ്ട്, ശീതജല പ്രവാഹങ്ങളുമുണ്ട്. ഇനി ഏതൊക്കെയാണ് ഉഷ്ണജല പ്രവാഹങ്ങൾ നോക്കാം. Gulf Stream, Alaska, Kuroshio, Norwegian, Australian, Agulhas, Mozambique, Brazilian. ഇതൊക്കെ ഉഷ്ണജല പ്രവാഹങ്ങൾക്ക് ഉദാഹരണമാണ്. Gulf Stream, Alaska, Kuroshio, Norwegian, Australian, Agulhas, നമ്മളുടെ ഓപ്ഷനിലുള്ളതാണ് അഗുൾഹാസ്, മൊസാംബിക്, ബ്രസീൽ. ഇതൊക്കെ ഉഷ്ണജല പ്രവാഹങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഓക്കെ, ഇനി ശൈത്യജല പ്രവാഹങ്ങൾ, അതിനുദാഹരണങ്ങൾ Oyashio, Humboldt, Labrador, California, Canaries, Benguela. ശൈത്യജല പ്രവാഹങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് Oyashio, Humboldt, Labrador, California, Canaries, Benguela. Okay, നമുക്ക് പ്രധാനമായിട്ട് മൂന്ന് സമുദ്രങ്ങളിലെ, പസഫിക് സമുദ്രത്തിലെയും അറ്റ്ലാന്റിക് സമുദ്രത്തിലെയും ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും ജലപ്രവാഹങ്ങളുടെ പേരുകളാണ് പി എസ് സി ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കാനുള്ളത്. പസഫിക് സമുദ്രത്തിലെ ജലപ്രവാഹങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
Oyashio, California, Alaska, Kuroshio, Humboldt. Humboldt അല്ലെങ്കിൽ പെറു. ഓക്കെ, ഇപ്പോൾ പസഫിക് സമുദ്രത്തിലെ ജലപ്രവാഹങ്ങളാണ് ഇതൊക്കെ. Oyashio, California, Alaska, Kuroshio, Humboldt. ഇത് ഇതെല്ലാം പസഫിക് സമുദ്രത്തിലെ ജലപ്രവാഹങ്ങൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, ഇനി അറ്റ്ലാന്റിക് സമുദ്ര ജലപ്രവാഹങ്ങൾ. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ പ്രവാഹങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Gulf Stream, Brazilian, Canaries, Norwegian, Benguela, Labrador, Florida. ഇത്രയും അറ്റ്ലാന്റിക് സമുദ്രജല പ്രവാഹങ്ങളാണ്. ഏതൊക്കെയാണ്? Gulf Stream, Brazilian, Canaries, Norwegian, Benguela, Labrador, Florida. Okay, ഇനി ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ താഴെ പറയുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏതെന്നായിരുന്നു ക്വസ്റ്റ്യൻ. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മൂന്നെണ്ണാണുള്ളത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങളാണ് ഓസ്ട്രേലിയൻ പ്രവാഹം, അഗുൽഹാസ്, മൊസാംബിക്. അഗുൽഹാസ് ആയിരുന്നു നമ്മുടെ ആൻസർ. ഓക്കെ, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങൾ ഏതൊക്കെയാണ്? ഓസ്ട്രേലിയൻ പ്രവാഹം, അഗുൽഹാസ്, അതേപോലെ മൊസാംബിക്. ഓസ്ട്രേലിയൻ, അഗുൽഹാസ്, മൊസാംബിക് ഇതെല്ലാം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങളാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ മുന്നിലാണ്. തമിഴ്നാട്ടിലെ കൂടംകുളത്ത് ഒരു ഭൗമ താപോർജ നിലയം സ്ഥിതി ചെയ്യുന്നു. ഗുജറാത്തിന്റെ തലസ്ഥാനം അഹമ്മദാബാദാണ്. സത്ലജ് സിന്ധു നദിയുടെ പോഷക നദിയാണ്. ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തത് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ മുന്നിലാണ്, അത് ശരിയാണ്. തമിഴ്നാട്ടിലെ കൂടംകുളത്ത് ഒരു ഭൗമ താപോർജം, അത് തെറ്റാണ്. ഗുജറാത്തിന്റെ തലസ്ഥാനം അഹമ്മദാബാദ്, അതും തെറ്റാണ്. സിന്ധു സത് സത്ലജ് സിന്ധു നദിയുടെ പോഷക നദിയാണ്, അത് ശരിയാണ്. അപ്പോൾ ഒന്നും നാലുമാണ് ശരി. ഒന്നും നാലും ഓപ്ഷൻ ബി ആണ്, ബി അല്ല ഓപ്ഷൻ സി ആണ് ശരി. ഒന്നും നാലും. ഓക്കെ, ഓപ്ഷൻ സി ആണ് ശരി. ഓക്കെ, ഇനി തമിഴ്നാട്ടിലെ കൂടംകുളത്ത് ഭൗമ താപ താപോർജ നിലയമല്ല, ആണവ ആണവ ഊർജ്ജ നിലയമാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി ഗുജറാത്തിന്റെ തലസ്ഥാനം അഹമ്മദാബാദ് അല്ല, ഗുജറാത്തിന്റെ തലസ്ഥാനം ഗാന്ധിനഗറാണ്. ഓക്കെ, ഗുജറാത്തിന്റെ തലസ്ഥാനം ഗാന്ധിനഗർ. ഓക്കെ, ഇനി സത്ലജ് സിന്ധുവിന്റെ പോഷക നദിയാന്ന് പറഞ്ഞില്ലേ, ഈ സിന്ധുവിന്റെ പോഷക നദികൾ ഝലം, ചിനാബ്, രവി, സത്ലജ്, ബിയാസ്. ഏതൊക്കെയാണ് സിന്ധുവിന്റെ പോഷക നദികൾ? Jhelum, Chenab, Ravi, Sutlej, Beas. Okay, Indian standard സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ മുന്നിലാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണിത്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ മുന്നിലാണ്. ഓക്കെ, അതേപോലെ ഇന്ത്യയുടെ മാനകരേഖാംശം എപ്പോഴും ചോദിക്കാറുണ്ട്. ഇന്ത്യയുടെ മാനകരേഖാംശം എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് രേഖാംശമാണ്. ഇന്ത്യയുടെ മാനകരേഖാംശം എത്രയാണ്? എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്കാണ്. ഓക്കെ, ഇനി ഇന്ത്യയുടെ മാനകരേഖാംശം കടന്നു പോകുന്ന ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ. ഇന്ത്യയുടെ മാനകരേഖാംശം എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്കാണ്. ഇത് കടന്നു പോകുന്ന ഇന്ത്യയിലെ സംസ്ഥാനങ്ങളാണ് മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒഡീഷ. ഏതൊക്കെയാണ്? മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒഡീഷ. ഓക്കെ. ഇനി അലഹബാദിനടുത്തുള്ള മിർസാപൂർ പ്രദേശത്തിലൂടെ കടന്നു പോകുന്ന എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖയിലെ പ്രാദേശിക സമയമാണ് ഇന്ത്യയിലാകമാനം കാണിക്കുന്നത്, കണക്കാക്കുന്നത്, സമയം കണക്കാക്കുന്നത്. ഓക്കെ. അപ്പോൾ അലഹബാദിനടുത്തുള്ള എവിടെയാണ്? മിർസാപൂർ പ്രദേശത്തിലൂടെ കടന്നു പോകുന്ന എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖയിലെ പ്രാദേശിക സമയമാണ് ഇന്ത്യയിലാകമാനം കണക്കാക്കുന്നത്. ഓക്കെ. നമുക്ക് പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ള പ്രധാന ആണവ നിലയങ്ങൾ നോക്കാം. താരാപൂർ മഹാരാഷ്ട്രയിലാണ്. പ്രധാന ആണവ നിലയങ്ങളാണ് താരാപൂർ മഹാരാഷ്ട്രയിലാണ്. കൽപ്പാക്കം അതേപോലെ കൂടംകുളം. കൽപ്പാക്കം ആണവ നിലയവും കൂടംകുളം ആണവ നിലയവും തമിഴ്നാട്ടിലാണ്. അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. കൂടംകുളം ആണവ നിലയമാണ്. ഓക്കെ. കൽപ്പാക്കം, കൂടംകുളം ഇവ തമിഴ്നാട്ടിലാണ്. കൈഗ കർണാടകത്തിലാണ്. കൈഗ ആണവ നിലയം കർണാടകത്തിലാണ്. കക്രപ്പാറ കക്രപ്പാറ ഗുജറാത്തിലാണ്. നറോറ നറോറ ഉത്തർപ്രദേശിലാണ്. ഓക്കെ. കക്രപ്പാറ ഗുജറാത്ത്, നറോറ ഉത്തർപ്രദേശ്. ഒന്നുകൂടി നോക്കാം. താരാപൂർ മഹാരാഷ്ട്ര, കൽപ്പാക്കവും കൂടംകുളം തമിഴ്നാട്, കൈഗ കർണാടക, കക്രപ്പാറ ഗുജറാത്തിലും നറോറ ഉത്തർപ്രദേശിലുമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്തു പേരിൽ അറിയപ്പെടുന്നു? ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്തു പേരിൽ അറിയപ്പെടുന്നു? Cyclone, willy willies, typhoon, hurricane. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഹരിക്കെയിൻ ആണ്. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഹരിക്കെയിൻ. ഓക്കെ. ഇനി നമുക്ക് ചുഴലിക്കാറ്റുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക്കിൽ അറിയപ്പെടുന്നത് എന്താണ്? ഹരിക്കെയിൻ ആണ്. ഇനി ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് സൈക്ലോൺ. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അറിയപ്പെടുന്നത് സൈക്ലോൺ എന്നാണ്. പശ്ചിമ ശാന്ത സമുദ്രത്തിലും തെക്കൻ ചൈന കടലിലും അറിയപ്പെടുന്നത് ടൈഫൂൺ എന്നാണ്. പശ്ചിമ ശാന്ത സമുദ്രത്തിലും തെക്കൻ ചൈന കടലിലും അറിയപ്പെടുന്നത് ടൈഫൂൺ എന്നാണ്. ഇനി പശ്ചിമ ഓസ്ട്രേലിയൻ സമുദ്രത്തിൽ വില്ലി വില്ലീസ് എന്നാണ് അറിയപ്പെടുന്നത്. പശ്ചിമ ഓസ്ട്രേലിയൻ സമുദ്രത്തിൽ വില്ലി വില്ലീസ്. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക്കിൽ ഹരിക്കെയിൻ, ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് സൈക്ലോൺ, പശ്ചിമ ശാന്തസമുദ്രത്തിലും തെക്കൻ ചൈന കടലിലും ടൈഫൂൺ, പശ്ചിമ ഓസ്ട്രേലിയൻ സമുദ്രത്തിലെ വില്ലി വില്ലീസ്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടു കിടക്കുന്ന ദേശീയ ജലപാത ഏത്? N W one, N W two, N W three, N W four. ഉത്തരം ഓപ്ഷൻ സി ആണ്, എൻ ഡബ്ല്യു ത്രീ ആണ്. കേരളത്തിലൂടെ കടന്നു പോകുന്നത്. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടു കിടക്കുന്ന ദേശീയ ജലപാത ഏതാണ്? എൻ ഡബ്ല്യു ത്രീ ആണ്. ഓക്കെ. ഇനി നമുക്ക് പ്രധാന ദേശീയ ജലപാതകൾ നോക്കാം. പി എസ് സി സ്ഥിരമായിട്ട് ഈ ഭാഗത്തുനിന്ന് ചോദിക്കാറുള്ളതാണ്.
N W one Allahabad മുതൽ ഹാൽദിയ വരെയാണ്. N W one Allahabad Allahabad മുതൽ ഹാൽദിയ വരെയാണ്, ഗംഗാ നദിയിലാണ്. Okay, N W one Allahabad മുതൽ ഹാൽദിയ വരെ ഗംഗാ നദിയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമുള്ള ദേശീയ ജലപാത എൻ ഡബ്ല്യു വൺ ആണ്. അലഹബാദ് മുതൽ ഹാൽദിയ വരെയുള്ള ഗംഗാ നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിൽ ഏറ്റവും ഏറ്റവും ദൈർഘ്യമുള്ള ജല ദേശീയ ജലപാത എൻ ഡബ്ല്യു വൺ ആണ്. ഓക്കെ, ഇനി എൻ ഡബ്ല്യു ടു സാദിയ മുതൽ ധൂബ്രി വരെയാണ്. നദി ബ്രഹ്മപുത്ര. എൻ ഡബ്ല്യു ടു സാദിയ മുതൽ ധൂബ്രി വരെയാണ്, ബ്രഹ്മപുത്ര നദിയിലാണ്. ഓക്കെ, ഇനി എൻ ഡബ്ല്യു ത്രീ, അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ, കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ. എൻ ഡബ്ല്യു ത്രീ ആണ് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ. ഓക്കെ, ഇനി N W four Puducherry Kakinada. N W four Puducherry മുതൽ കാക്കിനട വരെ, നദി കൃഷ്ണ നദിയാണ്. പുതുച്ചേരി മുതൽ കാക്കിനട വരെ കൃഷ്ണ നദി, കൃഷ്ണ ഗോദാവരി നദികൾക്ക്. ഓക്കെ, അടുത്തത് എൻ ഡബ്ല്യു ഫൈവ് പശ്ചിമ ബംഗാൾ ഒഡീഷ. പശ്ചിമ ബംഗാൾ മുതൽ ഒഡീഷ വരെയാണ് എൻ ഡബ്ല്യു ഫൈവ്, ബ്രഹ്മണി മഹാനദി നദികളിലായിട്ട്. Okay, N W five പശ്ചിമ ബംഗാൾ ഒഡീഷ ബ്രഹ്മണി മഹാനദി. ഓക്കെ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥ്യം വഹിച്ച രാജ്യമേത്? China, Saudi Arabia, Britain, India. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥ്യം വഹിച്ച രാജ്യം? ഉത്തരം ഓപ്ഷൻ ബി ആണ്, സൗദി അറേബ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥ്യം വഹിച്ചത് സൗദി അറേബ്യ. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിന പരിപാടിക്ക് ആതിഥേയത്വം വഹിച്ചത് സൗദി അറേബ്യയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനാഘോഷത്തിൻ്റെ സന്ദേശം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ചാ പ്രതിരോധം എന്നിവയാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനാഘോഷത്തിൻ്റെ സന്ദേശം? എന്താണ്? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. ഓക്കെ, ഇനി ലോക പരിസ്ഥിതി ദിനം പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ലോക പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുന്നത് അല്ലെങ്കിൽ ആഘോഷിക്കുന്നത് ജൂൺ അഞ്ചാണ്. ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി ക്വസ്റ്റ്യൻസും അതിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.